ഈശോയിൽ സ്നേഹമുള്ളവരെ, ഉയിർപ്പുകാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈശോ തൻ്റെ മനുഷ്യാവതാര ദൗത്യങ്ങളെല്ലാം പൂർത്തിയാക്കി തൻ്റെ അരുമ ശിഷ്യരെ അനുഗ്രഹിച്ച് അവർക്ക് ഒരു സ്വർഗീയ സമ്മാനവും വാഗ്ദാനം ചെയ്ത് തൻ്റെ സ്വഭവനത്തിലേക്ക്, പിതാവിൻ്റെ അടുക്കലേക്ക് ആരോഹണം ചെയ്യുന്ന സുന്ദരമായ നിമിഷം. ഗുരുവിൻ്റെ വാക്കുകളിൽ പ്രത്യാശ അർപ്പിച്ച് ഉന്നതത്തിൽ നിന്നുള്ള ആ വലിയ ദാനത്തിന് കൃപയുടെ കൂടാരത്തിൽ ജാഗ്രതയോടെ, പ്രാർത്ഥനയോടെ, ഉണർവോടെ കാത്തിരിക്കുന്ന ഒരാഴ്ചക്കാലം, പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ നിമിഷങ്ങൾ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ ദൈവിക പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നത് ജെറുസലേമിലാണ്. അതുകൊണ്ട് നീ ജെറുസലേം വിട്ട്, നഗരം വിട്ട് പോകരുത്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ ദൈവിക പ്രവൃത്തി നടക്കുന്ന ഇടത്തിൽ നീ നിന്നെ തന്നെ നിർത്തുന്നെങ്കിൽ നീയും ആ ദൈവിക പ്രവൃത്തിയുടെ പങ്കാളിയായിത്തീരും. ഈ ദൈവിക പ്രവൃത്തി നടക്കുവാൻ എന്തുകൊണ്ടാണ് ജെറുസലേം തെരഞ്ഞെടുക്കപ്പെട്ടത്? പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പീഠാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും യോഗ്യതകൾ കിടക്കുന്ന ജെറുസലേമിൻ്റെ മണ്ണിലാണ് പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ പിതാവിനോട് ചോദിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ ഒരു സഹായകനെ അവൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. നമ്മൾ ചോദിച്ചതുകൊണ്ടല്ല പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്, മറിച്ച് ഈശോ ചോദിച്ചതുകൊണ്ടാണ്. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതയാലാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, തിരുനാളിൻ്റെ അവസാനത്തെ ആ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് ഉച്ചസ്വരത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. യേശുവിൻ്റെ മഹത്വീകരണത്തിൻ്റെ ഫലമാണ് പരിശുദ്ധാത്മാവ്. അതുവരെയും പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം യേശു അതുവരെ മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല.
മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയാൻ കാരണം അതുവരെയും അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തിരുന്നില്ല. സ്വർഗാരോഹണം ചെയ്യുന്നത് യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതയാലുള്ള അനന്തരഫലമായിട്ടാണ്. അനന്തരഫലമായി മഹത്വീകരിക്കപ്പെട്ട് യേശു പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ പിതാവിനോട് പറയും, പിതാവേ, എൻ്റെ പീഡാസഹനങ്ങളുടെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതകളെ പ്രതി ലോകത്തിലേക്ക് അങ്ങേ ആത്മാവിനെ വർഷിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, എൻ്റെ യോഗ്യതയാലല്ല, എൻ്റെ യേശുവിൻ്റെ യോഗ്യതയാലാണ് പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് വർഷിക്കപ്പെടുന്നത് എന്നുള്ള ആ വലിയ വിശ്വാസമാണ് പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ജെറുസലേം വിട്ടു പോകരുത്, സദാസമയം ദേവാലയത്തിൽ തന്നെ ആയിരിക്കണം എന്ന് ഈശോ പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? ഈ ഏകാഗ്രത വിട്ടുപോകരുത് എന്നാണ്. അതായത് യേശുവിനെ ഏകാഗ്രത ഹൃദയത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കണം. യേശുവിൻ്റെ പീഡാസഹനത്തെ, കുരിശുമരണത്തെ, ഉത്ഥാനത്തെ, അവിടുത്തെ രക്തത്തെ, ബലിയെ നമ്മൾ എന്നും നോക്കിക്കൊണ്ടിരിക്കണം. ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ രഹസ്യങ്ങളുടെ ഓർമ്മകളിൽ നിലനിന്നുകൊണ്ട് ആ ഏകാഗ്രതയിൽ നിൽക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നത്. നടപടി പുസ്തകത്തിൽ കൃപയുടെ വലിയൊരു അഭിഷേകത്തെക്കുറിച്ച് സെഹിയോൻ മാളിക നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീടാണ് സെഹിയോൻ മാളിക. അന്ത്യാത്താഴത്തിനിരുന്ന വീട്, പരിശുദ്ധ കുർബാന സ്ഥാപിച്ച മുറി, ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്ന ഏറെ വൈകാരികത നിറഞ്ഞ ആത്മീയത നിറഞ്ഞ ഒരിടം, ഈശോയുടെ ഓർമ്മകൾ നിറഞ്ഞ കണ്ണീർ വീണ ഇടം, കൃപയുടെ ഇടം. ഈശോയുടെ ഓർമ്മകളുള്ള ഇടമാണ് കൃപയുടെ ഇടമായി മാറുന്നത്. കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ എല്ലാ ഇടങ്ങളും പറ്റിയെന്ന് വരില്ല. അതിനുള്ള ഇടങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരേ ഒരു കാര്യം മാത്രം, ആ ഇടങ്ങൾ യേശുവിനെ ഓർമ്മിപ്പിക്കുന്ന ഇടങ്ങളായിരിക്കണം. ആ ഇടങ്ങളിൽ ഏകാഗ്രതയോടുകൂടി ക്രിസ്തുവിൻ്റെ ഓർമ്മകളിൽ നിന്നുകൊണ്ട് വലിയ അഭിഷേകത്തിനായി ഉണർവോടെ ഏകാഗ്രതയോടെ കാത്തിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും നാം എന്തിനാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കുന്നത് എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം, എനിക്ക് പാപം ചെയ്യാതെ ജീവിക്കണം, എനിക്ക് നിന്നെ സ്നേഹിക്കണം, എനിക്ക് നിന്റെ കൂടെയായിരിക്കണം, നിന്റെ വചനം പാലിക്കണം, എനിക്ക് സാധിക്കുന്നില്ല. ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് വർഷിക്കണമേ, എനിക്ക് തരണമേ.
ഇപ്രകാരം ഈശോയുടെ കൽപ്പനകൾക്ക് അനു-, അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എളിമയോടുകൂടി തൻ്റെ നിസ്സാരത ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവനിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. ആ നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് അവനിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണ്. കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. ഓർക്കണം, വിശുദ്ധ ജീവിതം നയിച്ചതിന് ദൈവം തരുന്ന സമ്മാനമാണോ പരിശുദ്ധാത്മാവ്? അല്ല. ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് ദൈവം നമുക്ക് നൽകുന്ന സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. പന്തക്കുസ്തായ്ക്കൊക്കെ ഈ ആഴ്ചയിൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നും എന്നിൽ വസിക്കും എന്നുള്ളതാണ്. അവൻ എൻ്റെ കൂടെ ഉണ്ടാകും, അവൻ എന്നെ ഒരിക്കലും വിട്ടുപിരിയുന്നില്ല. നിത്യസഹായകനാണ് പരിശുദ്ധാത്മാവ്. പഴയ ഉടമ്പടിയിൽ ചില പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ചില പ്രത്യേക വ്യക്തികളെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി ദൈവം നിയോഗിക്കുന്നുണ്ട്. അവരുടെ ആ ദൗത്യ നിർവഹണത്തിന് ശേഷം അവരിൽ നിന്നും ദൈവം പരിശുദ്ധാത്മാവിനെ തിരികെ എടുക്കുന്നുമുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്മൾ ഇത് കാണുന്നുണ്ട്. പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ ഒരിക്കലും തിരികെ എടുക്കുന്നില്ല. മാമോദീസായിൽ സ്വീകരിച്ച യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് ഒരിക്കലും വിട്ടുപോകുന്നില്ല. നമ്മൾ എത്ര വലിയ പാപം ചെയ്തു പോയാലും ഒരിക്കലും പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്നും അകന്നു പോകുന്നില്ല. കാരണം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അയോഗ്യതകൾ മൂലം ഒരിക്കലും പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്നും വിട്ടും പോകില്ല. ആകയാൽ സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ യോഗ്യതയാൽ നമ്മുടെ മേൽ ചൊരിയപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ അഭിഷേകം സ്വീകരിക്കാൻ യേശുവിൻ്റെ ഓർമ്മകളുള്ള സെഹിയോൻ മാളികളിലും ദേവാലയങ്ങളിലും ഒക്കെ നമുക്ക് ഒന്നിച്ചു ചേരാം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആത്മാഭിഷേകത്തിനായിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തങ്ങളോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഈ ഒരാഴ്ചക്കാലം സ്വർഗാരോഹണ തിരുനാളിന് ശേഷവും നമ്മൾ ഒരുമയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. പന്തക്കുസ്ത തിരുനാളിനായിട്ട് വലിയ അഭിഷേകത്തോടെ, ഉണർവോടെ, ഏകാഗ്രതയോടെ ഈശോയുടെ ഓർമ്മകളുള്ള ഇടങ്ങളിൽ ആയിരുന്നു കൊണ്ട് നമുക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി ഉണർവോടെ ആയിരുന്നു പ്രാർത്ഥിക്കാം.